എനിക്കൊരു ഹാമ്പറിൻ്റെ ഓർഡർ കിട്ടിയിട്ട് ഒരു മാസത്തിൽ കൂടുതലായി. അപ്പോൾ ഞാൻ ഇതുവരെ അതിനുള്ള സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. സാധനം വാങ്ങിക്കാൻ വേണ്ടി ഞാൻ കാസർഗോഡ് ടൗണിലേക്കാണ് പോകുന്നത്. അപ്പോൾ എന്തിനുള്ള വീഡിയോ ആണ്, എപ്പോഴാണ് കൊടുക്കേണ്ടത്, എവിടേക്കാണ് കൊടുക്കേണ്ടതെന്നൊക്കെ ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞു തരാം. അപ്പോൾ this is Seleekha and welcome back to my YouTube channel. അങ്ങനെ ഞങ്ങൾ ടൗണിൽ പോയപ്പോൾ ആദ്യം കയറിയത് ഒരു ക്രാഫ്റ്റ് ഷോപ്പിലാണ്. അപ്പോൾ അവിടുന്ന് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തപ്പോൾ ഒരുപാടായി. അതുകൊണ്ട് ഞാൻ എൻ്റെ ബ്രദറിനെ വിളിച്ചപ്പോൾ അവന് കാറും കൊണ്ട് വന്ന് ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. And this is my brother. ഇവൻ്റെ പേര് മാലിക് എന്നാണ്. ഞങ്ങളുടെ രണ്ടുപേരുടെ നെയിമിൽ ചെറിയൊരു സിമിലാരിറ്റി ഉണ്ടല്ലേ. ഇവന് നന്നായിട്ട് പാട്ടൊക്കെ പാടും, നല്ലൊരു സിംഗറാണ്. പക്ഷേ ഞാൻ എന്ത് ഹാമ്പറാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടില്ല അല്ലേ. അപ്പോൾ ഈ ട്രോളിയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്തിനു വേണ്ടിയുള്ളതാണെന്ന്. അതെ, എൻഗേജ്മെൻറ്റ് ഹാമ്പറാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കസ്റ്റമർ ഒരു പിങ്ക് തീമിലുള്ള ഹാമ്പറാണ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാസർഗോഡ് എല്ലാ ഷോപ്പിലും നോക്കിയിട്ടും പിങ്ക് കളർ കണ്ടില്ല. അവസാനം ഇവിടെ വന്നപ്പോഴാണ് പിങ്കിൻ്റെ ഒരു വലിയ നിര തന്നെ കണ്ടത്. കസ്റ്റമറിന് ഇഷ്ടപ്പെട്ട ഈ കളറിനെ സെലക്ട് ചെയ്തു. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് വാങ്ങിച്ചത് ട്രോളി ഹാമ്പറും പിന്നെ നമുക്ക് വേറെ ഹാമ്പർ ചെയ്യാനുള്ള അതിൻ്റെ ഐറ്റംസൊക്കെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ കസ്റ്റമർ ഈ ഒരു ഹാമ്പറിൻ്റെ കൂടെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു വാച്ച് ഓർഡർ ആക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് അത്യാവശ്യം നല്ല ബ്രാൻഡ്. അപ്പോൾ അത് നൈക്കേന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കിട്ടി, അത് കളക്ട് ചെയ്തു. ഇനി നമുക്ക് ഒരുപാട് സാധനം വേറെയും പർച്ചേസ് ചെയ്യാനുണ്ട്. കുറച്ച് സമയമുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് വാങ്ങി വെച്ചത്. പിന്നെ ഹാമ്പേഴ്സിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ആക്സസറീസൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഈ ട്രോളിയിലല്ലാത്ത വേറെ കുറച്ച് ഹാമ്പേഴ്സ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വെക്കാൻ വേണ്ടിയിട്ടുള്ളത് അതൊക്കെ വാങ്ങിച്ച് പുറത്ത് വന്നപ്പോൾ നല്ല മഴയായിരുന്നു. മഴ കാരണം അവിടെ കുറച്ച് നേരം സ്റ്റക്കായി പോയി. ചാറ്റൽ മഴയായിരുന്നു. പക്ഷേ അധികവും നനയുന്നത് ഈ ചാറ്റൽ മഴ കൊണ്ടിട്ടായിരിക്കും. അപ്പോൾ ഇനി കുറച്ച് സാധനം കൂടി വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ സെഹ്റാക്ക് ഭയങ്കര വിശപ്പായിരുന്നു. ലൈസ് വേണമെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. അതുകൊണ്ടൊരു ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ നമുക്ക് നട്ട്സും ചോക്ലേറ്റ്സും മേക്കപ്പ് പ്രോഡക്ട്സ് അതൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കുന്ന വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല, ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി കുറച്ച് സമയമേ ഉള്ളൂ കൊറിയർ അയക്കാൻ വേണ്ടി. കുറച്ച് സമയം മീൻസ് കുറച്ച് ഡേയ്സേ ഉള്ളൂ. പിന്നെ ഫാമിലിയിലെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അതും കൂടി അറ്റൻഡ് ചെയ്യണം. അപ്പോൾ എന്തായാലും ഒരു 10 ഡേയ്സ് ഉണ്ട്, കുഴപ്പമില്ല, സെറ്റാക്കാം. ഇനി നമുക്ക് ഓട്ടോയിൽ കയറി വീട്ടിൽ പോകാം. അപ്പോൾ ഓട്ടോയിൽ പോകുമ്പോൾ കണ്ടൊരു കാഴ്ചയാണ്, ടൂ വീലറിൽ
ഒരു കുട്ടി കുട പിടിച്ചുകൊണ്ട് ട്രാവൽ ചെയ്യുന്നതാണ്. ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്, കാരണം ഇത് ഭയങ്കര ഡേഞ്ചറായ കാര്യമാണ്. ഒരു കുട്ടിയാണ് കുട പിടിച്ചുകൊണ്ട് പോകുന്നത്. ടൂ വീലർ ആയതുകൊണ്ട് തന്നെ നമുക്ക് പോകുമ്പോൾ ഓപ്പോസിറ്റ് നല്ല കാറ്റടിക്കും. അതുകൊണ്ട് ഈ കുട പാറിപ്പോകാനും കുട്ടിയും കുടയും വീഴാനുള്ള സാധ്യത നല്ലതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ടൂ വീലർ യാത്ര ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ റെയിൻ കോട്ട് ഇടുക, അല്ലെങ്കിൽ മഴ തോരുന്നത് വരെ എവിടെയെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു അപകടം ഒഴിവാക്കുന്നതിന് അത് നല്ലതായിരിക്കും. ഒരിക്കലും ഇങ്ങനെ കുട പിടിച്ചുകൊണ്ട് ട്രാവൽ ചെയ്യരുത്.
ഓക്കെ, ഇനി നമുക്ക് നാളെ കൊടുക്കാനുള്ള ഒരു ഹാമ്പർ സെറ്റ് ചെയ്യാം.
ഷർട്ട്, പെർഫ്യൂമോ ചോക്ലേറ്റ്സ് വെച്ചിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ഷർട്ട് ഹാമ്പറാണ് ഇന്ന് സെറ്റ് ചെയ്യാൻ.
പിന്നെ ഒരുപാട് പേർക്കുള്ള ഒരു സംശയമാണ്, ഐറ്റംസ് ഒക്കെ കസ്റ്റമർ വാങ്ങിച്ചു തരണോ അല്ലെങ്കിൽ നമ്മൾ തന്നെ വാങ്ങിച്ച് വെക്കുമെന്ന്. നമ്മൾ നാട്ടിൽ തന്നെയുള്ള ആളാണെന്നുണ്ടെങ്കിൽ അവർ ഐറ്റംസ് തരാണെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഇല്ലെങ്കിൽ ഐറ്റംസ് ഫുള്ളും നമ്മൾ തന്നെ വാങ്ങിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇനി നമുക്ക് ഫാമിലിയിലൊരു ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ ഫംഗ്ഷന് പോകാം. നമ്മുടെ കസിൻ്റെ നിക്കാഹ് പ്ലസ് എൻഗേജ്മെൻറ്റ് സെറമണിയാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാനും എൻ്റെ ഫാമിലിയും കൂടി പോവാണ്. ഇപ്പോൾ റിസോർട്ടിലാണ് ഫംഗ്ഷൻ നടക്കുന്നത്. നമ്മൾ പോകുമ്പോൾ ഓൾറെഡി അവിടെ പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഞാൻ അധികം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, കാരണം ഈ ഫംഗ്ഷനിടക്ക് ആ ഫംഗ്ഷന് കൂടുന്നതിൻ്റെ തിരക്കിലായിരുന്നു. അപ്പോൾ അധികം വീഡിയോ ഒന്നും എനിക്ക് കവർ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ എനിക്ക് വേറെ രണ്ട് ഹാമ്പർ സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. ഇത് ഫംഗ്ഷനൊക്കെ കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ ഈ ഹാമ്പേഴ്സൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നല്ലോ, 2-3 ദിവസത്തെ വീഡിയോ ഒന്നിച്ച് ഒരു വ്ളോഗായിട്ടാണ് ഇടുന്നത്. കാരണം ഞാൻ എത്ര വീഡിയോ ചെയ്ത് വെച്ചാലും അതൊന്നും ലെങ്തി ആവുന്നില്ല. അപ്പോൾ എൻ്റെ കുറച്ച് ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് പറയാറുണ്ട്, വീഡിയോ കുറച്ചും കൂടി ലെങ്തി ആയിട്ട് ചെയ്തുകൂടെ, ഇത് പെട്ടെന്ന് തീരുന്നത് പോലെയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു 2-3 ദിവസത്തെ വ്ളോഗ് വീഡിയോസ് ഒന്നിച്ചായിട്ട് ഒരു വ്ളോഗ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ രണ്ട് ഹാമ്പേഴ്സിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഓൾറെഡി ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാം.
കസ്റ്റമർ ആളുടെ രണ്ട് ഭാര്യമാർക്ക് വേണ്ടി ചെയ്തൊരു ഹാമ്പറാണ്. അപ്പോൾ ഇത് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, കാരണം ഓൾറെഡി ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടാൽ തന്നെ ഏകദേശം മനസ്സിലാവും. അപ്പോൾ ഇനി മെയിനായിട്ടുള്ള ആ ഹാമ്പറിലേക്ക് വരാം. അത് എൻഗേജ്മെൻറ്റ് ഹാമ്പർ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ എൻഗേജ്മെൻറ്റ് ഹാമ്പർ ചെയ്യുന്നതിനിടയ്ക്ക് ഒരു വലിയ ട്വിസ്റ്റ് നടന്നു. എന്താണെന്നല്ലേ,
കുറച്ച് ദിവസമായിട്ട് ഹാമ്പേഴ്സിൻ്റെ വർക്കും പർച്ചേസിങ്ങും അതുപോലെ ഫംഗ്ഷനൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് വീക്കായിരുന്നു. അതിനോടൊപ്പം പനിയും വന്നു, ബിപിയും ലോ ആയി. അതുകൊണ്ട് ഡ്രിപ്പ്. സോ എൻഗേജ്മെൻറ്റ് ഹാമ്പർ എന്തായാലും ഇനി ഇന്ന് ചെയ്യാൻ പറ്റില്ല. വീട്ടിലേക്ക് ചെല്ലുമ്പോൾ തന്നെ വൈകുന്നേരമായി. അതുകൊണ്ട് നാളെ ഹാമ്പറിൻ്റെ വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടമെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണെങ്കിലും കമൻറ്റിലൂടെ അറിയിക്കണം. പിന്നെ subscribe ചെയ്യാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ബൈ.